നടിയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ ശക്തമായ പ്രതികരണവുമായി നടൻ ദുൽഖർ സൽമാനും രംഗത്ത്. ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ സോഷ്യൽ മീഡിയയിലെ എന്തെങ്കിലും പോസ്റ്റ് ചെയ്യുന്നത് എളുപ്പമാണ്. ഈ നാട്ടിലും ഇവിടുത്തെ രീതികളിലും ഉണ്ടായിരുന്ന വിശ്വാസമാണ് ഒരൊറ്റ സംഭവം കൊണ്ട് തകർന്നത്. നാട്ടിലെ മുഴുവൻ ആണുങ്ങളും ജാഗരൂകരാകേണ്ട സമയമാണിത്. സ്ത്രീകളെ ബഹുമാനിക്കുന്നതിലും സംരക്ഷിക്കുന്നതിലും പരിചരിക്കുന്നതിലും എല്ലാവർക്കും തുല്യമായ ഉത്തരവാദിത്തമാണുള്ളത്, ദുൽഖർ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞു. കൊടിയൊരു ആക്രമണത്തിന് വിധേയയായ ഇരയോടുള്ള ആദരവ് കണക്കിലെടുത്താണ് ഞാൻ ഇന്നലെ ഈ സംഭവത്തെക്കുറിച്ച് പ്രതികരിക്കാതിരുന്നത്. സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും ഒന്ന് പോസ്റ്റ് ചെയ്യുക എളുപ്പമാണ്. എന്നാൽ ഇതിൽ നമ്മുടെ ഉള്ളിലെ യഥാർത്ഥ വികാരം പ്രതിഫലിക്കുമോ എന്ന് സംശയമാണ്. ഈ സംഭവം ഇതിലെല്ലാം അപ്പുറത്താണ്. അതെന്നെ അസ്വസ്ഥനാക്കുകയും ഭയപ്പെടുത്തുകയും ഉള്ളുലയ്ക്കുകയും ചെയ്തു കളഞ്ഞു. നമ്മുടെ സംസ്ഥാനത്തിലും ഇവിടുത്തെ സുരക്ഷിതാവസ്ഥയിലും സ്ത്രീകളോടുള്ള മാന്യമായ പെരുമാറ്റത്തിലുമെല്ലാം അഭിമാനം കൊള്ളുന്ന ഒരാളായിരുന്നു ഞാൻ. ഒരൊറ്റ ദിവസം കൊണ്ട് അതെല്ലാം തകർന്നു തരിപ്പണമായിരിക്കുന്നു. ഇവൾ ഒരാളുടെ മകളാണ്, ഒരാളുടെ സഹോദരിയാണ്, ആരുടെയോ ബന്ധുവാണ്. സിനിമാ പ്രേമികൾക്ക് വേണ്ടി എത്രയോ മനോഹരമായ കഥാപാത്രങ്ങൾക്ക് ജീവൻ പകർന്നവളാണ്. പൊയ്മുഖമണിഞ്ഞ് ഒളിച്ചിരിക്കുന്ന ഈ നട്ടെല്ലില്ലാത്ത ഭീരുക്കളെ നമ്മുടെ പോലീസ് പിടികൂടണമെന്നാണ് എന്റെ ആഗ്രഹം, എന്റെ പ്രാർത്ഥന. പ്രായഭേദമന്യേയുള്ള എല്ലാ പുരുഷന്മാരോടും ജാഗരൂകരാവാൻ അഭ്യർത്ഥിക്കുകയാണ് ഞാൻ ഉൾപ്പെടെയുള്ള മുഴുവൻ സിനിമാ ലോകവും. സ്ത്രീകളെ സംരക്ഷിക്കുന്നതിലും ബഹുമാനിക്കുന്നതിലും പരിചരിക്കുന്നതിലും നമുക്കെല്ലാം തുല്യമായ ഉത്തരവാദിത്വമുണ്ട്. For latest news, like, share it and subscribe to Stars and News.